Thiruvithamkoor Devaswom employees federation Karunagappally group committee special convention ചേർന്നു. ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് അജികുമാർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സാഹചര്യത്തിലാണ് സംഘടനയുടെ സ്പെഷ്യൽ കൺവെൻഷൻ കരുനാഗപ്പള്ളിയിൽ ചേർന്നത്. IMA ഹാളിൽ ചേർന്ന സമ്മേളനം ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നിൽക്കുമ്പോ ചിലപ്പോഴെങ്കിലും തോന്നിപ്പോ ഒരു അടിമ ഉടമ ബന്ധം. അതിന്റെ ആവശ്യമുണ്ടോ? അത് വേണ്ട എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, രണ്ട് കാര്യം ഞാൻ പറയുന്നത്. അച്ചടക്കം അടിമത്വമല്ല. എല്ലാം സന്തോഷമായി നിങ്ങൾക്കില്ലയോ? ഈ ഡിസിപ്ലിനറി ആക്ഷനൊക്കെ വരുന്നില്ല, അച്ചടക്ക നടപടിയൊക്കെ. അപ്പൊ അച്ചടക്കം അടിമത്വമല്ല. ബാക്കിയൂടെ കേട്ടു. ജനാധിപത്യം അരാജകത്വവുമല്ല.
ഗ്രൂപ്പ് പ്രസിഡന്റ് ആർ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. SP Prajith Kumar, S Adarsh, G Vasudevan Namboothiri, C Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.